ന്യൂഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നവംബർ ഏഴിന് എണ്ണൂറിലധികം വിമാനങ്ങൾ വൈകുകയും റദ്ദാക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നിൽ ഗ്ലോബൽ പൊസിഷനിംഗ് സിസ്റ്റം, അതായത് ജി പി എസ് സിഗ്നലുകളിൽ മനഃപൂർവം കൃത്രിമം കാണിച്ചതാണെന്നാണ് അന്വേഷണ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. പൈലറ്റുമാർക്ക് തെറ്റായ ഡാറ്റ നൽകി വിമാനങ്ങളെ അപകടത്തിലാക്കാനുള്ള അട്ടിമറി ശ്രമമാണ് ഇതിന് പിന്നിലെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ജി പി എസ് സിഗ്നലുകൾ തെറ്റായ വിവരങ്ങൾ നൽകാൻ തുടങ്ങിയതോടെ പൈലറ്റുമാർ സ്ക്രീനിൽ റൺവേയുടെ സ്ഥാനത്ത് വയലുകൾ കാണുകയും വിമാനം പറക്കുന്ന ഉയരത്തിന്റെ കാര്യത്തിൽ ആശയക്കുഴപ്പത്തിലാവുകയും ചെയ്തതായി മാധ്യമപ്രവർത്തകൻ രാജേഷ് സാഹു സാമൂഹ്യ മാധ്യമമായ എക്സിൽ വെളിപ്പെടുത്തി. നവംബർ ആറിനും ഏഴിനും ഇടയിൽ വൈകിട്ട് ഏഴ് മണിയോടെയാണ് രാജ്യ തലസ്ഥാനത്ത് സിഗ്നൽ തടസ്സമുണ്ടായത്. പൈലറ്റ്മാർക്ക് ലഭിച്ച വ്യാജ ജി പി എസ് സിഗ്നലുകൾ കോക്പിറ്റ് ഡിസ്പ്ലേകളെ അലങ്കോലമാക്കുന്നതായിരുന്നു. ദുരന്തമൊഴിവാക്കാൻ പൈലറ്റുമാർക്ക് ഓട്ടോമേറ്റഡ് സംവിധാനങ്ങളിൽ നിന്ന് മാനുവൽ പൊസിഷനിംഗിലേക്ക് മാറേണ്ടി വന്നു. ലാൻഡിംഗിലെ കൃത്യത നശിപ്പിച്ച അപകടകരമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനായി നാവിഗേഷൻ സംവിധാനങ്ങളെ ഹൈജാക്ക് ചെയ്യുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. വ്യാജ സിഗ്നലുകൾ പ്രക്ഷേപണം ചെയ്ത് റിസീവറുകളെ ആശയക്കുഴപ്പത്തിലാക്കുന്ന സൈബർ തന്ത്രമാണ് സ്പൂഫിംഗ്. നവംബർ ഏഴിലെ സ്പൂഫിംഗ് ന്യൂഡൽഹിയിലെ എയർ ട്രാഫിക് കൺട്രോൾ ശൃംഖലയിൽ കാസ്കേഡ് പരാജയത്തിന് കാരണമായി. ഓട്ടോമേറ്റഡ് സംവിധാനങ്ങൾ തകരാറിലായതോടെ ഉദ്യോഗസ്ഥർക്ക് വിമാനത്താവളങ്ങളിലേക്കുള്ള സന്ദേശം അയക്കാൻ മാനുവൽ രീതി അവലംബിക്കേണ്ടി വന്നു. ഇത് മണിക്കൂറുകളോളം നീണ്ടു. ശക്തമായ കാറ്റിനെ തുടർന്നുണ്ടായ റൺവേ പുനർക്രമീകരണ ഈ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടി. Air India, IndiGo, spice jet തുടങ്ങിയ പ്രമുഖ കമ്പനികളുടേതടക്കം എണ്ണൂറിലധികം വിമാനങ്ങളുടെ പ്രവർത്തനത്തെ ഇത് ബാധിച്ചു. പല വിമാനങ്ങളും രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ വരെ വൈകിയപ്പോൾ ചില സർവീസുകൾ റദ്ദാക്കി. ഡൽഹിയിൽ ഇറങ്ങേണ്ട ചില വിമാനങ്ങൾ ജയ്പൂർ, ലക്നൗ തുടങ്ങിയ വിമാനത്താവളങ്ങളിലേക്ക് തിരിച്ചുവിട്ടു. എയർപോർട്ട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ വൈകുന്നേരത്തോടെ പ്രവർത്തനങ്ങൾ പുനഃസ്ഥാപിച്ചെങ്കിലും പ്രതിദിനം ആയിരത്തി ഇരുന്നൂറിലധികം വിമാനങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളത്തിൽ പിറ്റേന്നും ഭാഗികമായ തടസ്സം തുടർന്നു. ജി പി എസ് സിഗ്നലുകളിൽ കൂട്ടത്തോടെ ഉണ്ടായ ഈ തകരാറ് സൈബർ ആക്രമണമോ ജാമിങ്ങോ ആന്തരിക തകരാറോ എന്ന് കണ്ടെത്താൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. നാഷണൽ സൈബർ സുരക്ഷാ coordinator, Indian Computer Emergency Response Team, Director General of Civil Aviation A A I എന്നിവരും അന്വേഷണത്തിൽ പങ്കാളികളാവും. തെറ്റായ സിഗ്നലുകളുടെ ഉറവിടം കണ്ടെത്താനാണ് ശ്രമം. എയർ ട്രാഫിക് കൺട്രോൾ സാറ്റലൈറ്റ് സാങ്കേതിക വിദ്യയെ ആശ്രയിക്കുന്നത് പരിശോധിക്കാനും അന്വേഷകർ ശ്രമിക്കുന്നുണ്ട്. കേന്ദ്ര വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡു കിഞ്ചാരപ്പു നവംബർ ഒൻപതിന് എ ടി സി ടവർ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു.